വിവാഹ വാഗ്ദാനം നൽകി പീഡനം. കൊല്ലം ചാത്തന്നൂർ സ്വദേശി അമൽ മനോഹറിനെതിരെ കൊല്ലം സ്വദേശിനിയായ പെൺകുട്ടി പോലീസിൽ പരാതി നൽകി. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കൽ, ശാരീരികോപദ്രവം ഏൽപ്പിക്കൽ എന്നീ വകുപ്പുകൾ ചുമത്തി മ്യൂസിയം പോലീസ് കേസെടുത്തു. അതേസമയം അമൽ മനോഹർ ഒളിവിൽ പോയി.
ചാത്തന്നൂർ കൊട്ടറ സ്വദേശിയായ അമൽ മനോഹർ വിവാഹം ചെയ്യാമെന്ന് വാഗ്ദാനം നൽകിയാണ് ടെക്നോ പാർക്കിലെ ജീവനക്കാരിയായ പെൺകുട്ടിയെ ഒപ്പം കൂട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ഇരുപത് മുതൽ ഇവർ ഒരുമിച്ച് താമസമാരംഭിച്ചു. പ്രമുഖ കായിക താരങ്ങളുടെ കണ്ടീഷനിംഗ് കോച്ച് കൂടിയാണ് അമൽ മനോഹർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ചെന്നൈയിൽ പോയി വന്ന ശേഷം തന്നെ വിവാഹം ചെയ്യുന്ന തീരുമാനത്തിൽ നിന്ന് അമൽ പിന്നോട്ടു പോയതായി പെൺകുട്ടി കൈരളി ന്യൂസിനോട് വ്യക്തമാക്കി.
ഉടനെ തന്നെ വിവാഹം ചെയ്യാൻ താല്പര്യമാണ് എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരുന്നത്. പിന്നീടത് ഫിസിക്കലി ആ ഒരു രീതിയിലേക്ക് മാറി. പിന്നെ എൻ്റെ ഫോട്ടോസ്, വീഡിയോസ്, അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നത് കാരണം എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്ന അവസ്ഥയായിരുന്നില്ല. മാർച്ച് ഇരുപത് ഇരുപത്തൊന്ന് ആ ഒരു ടൈമിലാണ് എന്നോടിങ്ങനെ പറ്റില്ല, അവിടെ വെച്ച് വേറെ ഒരു കുട്ടിയെ കണ്ടു, അത് വീട്ടിൽ പ്രപ്പോസലായിട്ട്. അപ്പം ഞാനതിന് കാരണം ഞാൻ ചോദിച്ചു. കാരണം ഞാനൊരു വർഷമായിട്ട് ഇയാളുടെ കൂടെ ഉണ്ടായിരുന്നതല്ലേ. ആ ഒരു രീതിയിൽ ഞാൻ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ ഇയാൾക്ക് വല്ലാതെ ദേഷ്യം വരിക. ഇയാൾ എന്നോട് എൻ്റേതൊരു ഡിസ്ഫങ്ഷണൽ ഫാമിലിയാണ്, എനിക്ക് അമ്മയും അച്ഛനും ഒന്നുമില്ല, എനിക്ക് അയാൾക്ക് വേണ്ടത്ര ഡൗറി കൊടുക്കാൻ പറ്റില്ല, അങ്ങനെ കുറേ ഇഷ്യൂസ് എന്നോട് പറഞ്ഞത്.
തുടർന്ന് മ്യൂസിയം പോലീസിൽ പരാതി നൽകി. പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ അമൽ വീണ്ടും വിവാഹ വാഗ്ദാനം നൽകി പരാതി പിൻവലിക്കാൻ സമ്മർദ്ദം ചെലുത്തിയതായും പെൺകുട്ടി പറയുന്നു.
ഏപ്രിൽ മൂന്നാം തീയതിയാണ് എൻ്റെ സാധനങ്ങൾ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചിരുന്ന വീട്ടിലേക്ക് വരുന്നത്. അപ്പോഴയാൾ എന്നെ വീണ്ടും ദേഹോപദ്രവം ഉണ്ടാക്കി. എനിക്ക് വല്ലാണ്ട് വയ്യാതായി. ഞാൻ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ കേസ് ആദ്യമായിട്ട് കൊടുക്കുന്നത്.
വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കൽ, ശാരീരിക ഉപദ്രവമേൽപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി മ്യൂസിയം പോലീസ് അമലിനെതിരെ കേസെടുത്തു. നിലവിൽ അമൽ മനോഹർ ഒളിവിലാണെന്ന് പോലീസ് അറിയിച്ചു. മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയുള്ള നീക്കങ്ങളും അമൽ ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം പരാതിയുമായി വനിതാ കമ്മീഷനെയും പെൺകുട്ടി സമീപിച്ചിട്ടുണ്ട്. Kairali News, Thiruvananthapuram.